ഹലോ ഫ്രണ്ട്സ്, നമ്മളൊരു വാഗണർ കെ സീരീസിൻ്റെ ഒരു സ്റ്റിയറിംഗ് ബോക്സ് മൊത്തത്തിൽ ഇങ്ങനെ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ റാക്ക് പിനിയൻ്റെ ബെയറിങ് പൊട്ടിപ്പോയിട്ട് ഭയങ്കര അടിപ്പാണ്. ഇതിൻ്റെ ബെയറിങ് പൊട്ടിപ്പോയിട്ട് അടിപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ റാക്ക് ബെൻഡായിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പണിതിട്ട് ഇത് വീണ്ടും സൗണ്ടായിട്ട് വന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഫുള്ളായിട്ട് അസംബ്ലി മാറാനായിട്ട് നമ്മൾ പുത്തൻ പുതിയ steering box Maruti original genuine parts original steering box ഒരെണ്ണം മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ സംഭവം മേടിച്ചിട്ട് പുതിയത് മാറാൻ പോവാണ്. ഇത് പണിതിട്ട് നിൽക്കണില്ല, അടുപ്പ് മാറുന്നില്ല. അതുകൊണ്ട് മാത്രം നമ്മൾ പുത്തൻ പുതിയൊരു സ്റ്റിയറിംഗ് ബോക്സ് മേടിച്ചു കൊണ്ടുവന്നിട്ട് മാറാനുള്ള സെറ്റപ്പിലാണ്. കണ്ടില്ലേ പുതിയ സ്റ്റിയറിംഗ് ബോക്സ്. അത് നമ്മൾ പണിതിട്ട് നിൽക്കൂലെങ്കിൽ ഇതുപോലെ സ്റ്റിയറിംഗ് ബോക്സ് അസംബ്ലി നമ്മൾ അങ്ങോട്ട് മാറിക്കളയുക. പിന്നെ വേറെ ഒന്നും നോക്കാനില്ല ഗൈസ്. പണിത് നോക്കുക, നിൽക്കൂലെങ്കിൽ ഇതുപോലെ മാറിക്കളയുക. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6000 സംതിങ് രൂപയാണ് വരുന്നത്. ഓക്കെ.